ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഒരു അടിപൊളി ഇറച്ചിച്ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതും കുക്കറിൽ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. ഞാൻ മിക്സിയിൽ ഒരു എട്ട് പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, പന്ത്രണ്ടല്ലി വെള്ളുള്ളി, കാ കപ്പ് കറിവേപ്പില ഇതൊന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട്. ഇനി കുക്കർ അടുപ്പത്ത് വെച്ച് അതിൽ രണ്ട് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ, ഒരു table spoon R K G ghee, Milma ghee ആയാലും കുഴപ്പമില്ല. പിന്നെ ഒരു കറുവപ്പട്ട, മൂന്ന് കറാമ്പ്, ഒരു ഏലക്കായി. അതിട്ട് നന്നായി ചൂടായതിന് ശേഷം ഒരു മൂന്ന് ഉള്ളി ഞാനിത് കട്ട് ചെയ്തതിൽ ഇത് ഇടുന്നുണ്ട്. എന്നിട്ട് നന്നായി വഴറ്റണം, കാരണം ഉള്ളിയുടെ പച്ചമണം തേച്ചും പോകണം, മുഴുവനായി പച്ചമണം പോകണം. ഇനി ഒരു ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് ഇതിൽ ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിയുപ്പ് യൂസ് ചെയ്യാം. പൊടിയുപ്പാണെങ്കിൽ കുറച്ച് കുറക്കണം. പിന്നെ നേരത്തെ ചേർത്ത അരച്ച് വെച്ച മിശ്രിതം ഇതിൽ ചേർക്കുന്നത്. അതിൽ ഇഞ്ചി വെള്ളുള്ളിൻ്റെ പച്ചമണം ശരിക്ക് പോകുന്ന വിധം വഴറ്റണം. പിന്നെ മൂന്ന് തക്കാളി അതിട്ട് നന്നായി വഴറ്റുക. പിന്നെ അര കിലോ ബീഫാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ബീഫ് ഇട്ടതിന് ശേഷം നന്നായി വഴറ്റണം, വീണ്ടും വഴറ്റുക. ഇനി നമുക്ക് ഇതിൽ വേണ്ട മസാലപ്പൊടികൾ എന്തെല്ലാം ഇടുന്നത് നമുക്ക് നോക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് കുരു ഒരു ടീസ്പൂണ് റെഡ് ചില്ലി പൗഡർ മുളക് പൊടി, പിന്നെ ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂണ് ഗരം മസാല, അര ടീസ്പൂണ് കുരുമുളക് പൊടി. ഇതിട്ട് നന്നായി വഴറ്റണം, കാരണം ഈ മിക്സിയിൽ പിടിക്കണം നന്നായി, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾ ഇതുപോലെ ചെയ്യണം. ഒരു കാ കപ്പ് മല്ലിയിലയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പിന്നെ നല്ല തിളച്ച വെള്ളം ഞാൻ രണ്ട് കപ്പ് ഒഴിച്ചിട്ടുണ്ട്. അതിനി ഒരു അഞ്ച് ആറ് വിസിലാണ് വേണ്ടത്. ഒരു മൂന്ന് വിസിൽ ഹൈ ഫ്ലെയിമിലോ മൂന്ന് വിസിൽ ലോ ഫ്ലെയിമിലോ വേവിച്ചതിന് ശേഷം അത് ഓപ്പണാക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പെല്ലാം കറക്റ്റാണോന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. കുറച്ചുകൂടി മല്ലി ആഡ് ചെയ്യാം. പിന്നെ വെള്ളം പോരാ എന്നുണ്ടെങ്കിൽ തിളച്ച വെള്ളത്തിൽ ചെറുനാരങ്ങ നീരൊഴിക്കുന്നതിന് തിളച്ച വെള്ളത്തിൽ അതും കൂടി ചേർത്ത് നമുക്ക് ഒഴിക്കാം. ഞാൻ ഇപ്പം ഞാൻ ഒരു കപ്പ് ഒരു ബൗളിൽ അര കിലോ അരിയാണ് ചേർത്തിരിക്കുന്നത്. അതിനാവശ്യമായ വെള്ളം ഇതിലില്ലെങ്കിൽ കുറച്ച് വെള്ളം നമുക്ക് എനിക്ക് വേണ്ടതുണ്ട്, കുറച്ചും കൂടി അത് ഞാൻ ഈട് ആഡ് ചെയ്യുന്നുണ്ട്. അതിൽ ചെറുനാരങ്ങ ആഡ് ചെയ്തതാണ്. ഒരു ചെറുനാരങ്ങയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്, ഒരു ചെറുനാരങ്ങൻ്റെ വെള്ളം. ഇനി നമുക്ക് കുക്കർ ക്ലോസ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് ഒരു വിസിൽ ഹൈ ഫ്ലെയിമിൽ വന്നതിന് ശേഷം പിന്നെ കുക്കർ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു വിസിൽ വരണം. ശേഷം നമുക്ക് ഓഫ് ചെയ്ത് വെക്കുക. ഓഫ് ചെയ്തതിന് വെച്ചതിന് ശേഷം അതിൻ്റെ എയർ മുഴുവനായിട്ട് പുറത്ത് പോയതിന് ശേഷം നമുക്കിത് ഓപ്പൺ ആക്കാം.
അടിപൊളി ഇറച്ചിച്ചോറ് തയ്യാറായി. നോക്കൂ, എന്താ ടേസ്റ്റ്, എന്താ രുചി, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. അതിന് നമുക്ക് കച്ചമ്പറും കച്ചമ്പർ തൈരിൽ കക്കിരി ക്യാരറ്റെല്ലാം മുറിച്ചിട്ടിട്ടുള്ള മല്ലിച്ചപ്പ്, പിന്നെ നല്ല നമ്മളുണ്ടാക്കിയ മാങ്ങാച്ചാറ്, പിന്നെ അടിപൊളി ചമ്മന്തി, ചട്ടിനി എന്ന് പറയും, പച്ച പച്ചമുളകെല്ലാം ഇട്ടിട്ടുള്ള, പിന്നെ പപ്പടം. ഇതൊന്ന് നിങ്ങൾ കഴിച്ച് നോക്ക്, എന്നിട്ട് പറ ഇതിൻ്റെ ടേസ്റ്റ് എന്താന്ന്. ഓക്കേ, ബായ്. ഇനി വീണ്ടും ഒരു.